നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy ക്കുള്ള Indian squad ഇന്ന് പ്രഖ്യാപിച്ചല്ലോ. ഈ സ്ക്വാഡ് എങ്ങനെയുണ്ട്? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. കിരീടം ചൂടാനുള്ള ടീമുമായിട്ടാണോ നമ്മൾ പോകുന്നത്? അതാണ് ചോദ്യം. ടീമിൽ മേജർ മിസ്സിംഗ് ഒക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കരുൺ നായർ ഈ സ്ക്വാഡിലേക്ക് എത്തുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. മിന്നും ഫോമിലാണ് അദ്ദേഹം ഉള്ളത്. പക്ഷേ 15 അംഗ സ്ക്വാഡല്ലേ, എല്ലാവരെയും ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ എന്നാണ് അജിത് അഗാർക്കർ പറഞ്ഞത്. പിന്നെ Sanju Samson ഇന് ഇടമില്ല. അതേസമയം Rishabh Pant സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടുമുണ്ട്. മുഹമ്മദ് സിറാജിന് ഇടം കൊടുത്തിട്ടില്ല. Shami തിരികെ വന്നിട്ടുണ്ട്. അർഷ്ദീപിനെ സ്ക്വാഡിലേക്ക് എടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ചില പ്രധാനപ്പെട്ട മാറ്റങ്ങളുണ്ട്. നമ്മളതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചതുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. നമ്മൾ ടീമിൻ്റെ ഘടനയും കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പ് കളിച്ചപ്പോഴുള്ള ടീമിൽ നിന്ന് ഈ ടീമിനുള്ള വ്യത്യാസവും ഒക്കെയാണ് പരിശോധിക്കുന്നത്. നമ്മുടെ ടീം മുഴുവൻ കളികളും കളിക്കുന്ന UAE-യിലാണ്. ആ കാര്യം കൂടി മനസ്സിലുണ്ടാവണം. അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു സ്ക്വാഡാണ് പ്രഖ്യാപിക്കേണ്ടത്. അത്തരമൊരു സ്ക്വാഡാണോ പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നേ നമുക്കിപ്പോൾ നോക്കേണ്ടതുള്ളൂ. നോക്കുക, 2023 ODI world കപ്പിനുണ്ടായിരുന്ന താരങ്ങളിൽ ആ സ്ക്വാഡിൽ ഉണ്ടായിരുന്നവരിൽ 4 പേരെയാണ് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. അതായത് സൂര്യകുമാർ യാദവ്, ഇഷാൻ കിഷൻ, ഷാർദുൽ താക്കൂർ, മുഹമ്മദ് സിറാജ് എന്നിവർ ഈ Champions Trophy സ്ക്വാഡിലില്ല. അന്നത്തെ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഉണ്ടായിരുന്ന ആ 4 പേര് ഈ സ്ക്വാഡിലില്ല. പകരം വന്നിരിക്കുന്നത് യശസ്വി Jaiswal, Rishabh Pant, വാഷിങ്ടൺ Sundar, Arshdeep സിംഗ് എന്നിവരാണ്. കാര്യം വളരെ വ്യക്തമാണല്ലോ. സൂര്യക്ക് പകരം മറ്റൊരു ബാറ്റർ യശസ്വി Jaiswal വരുന്നു. ഇഷാൻ കിഷൻ അദ്ദേഹത്തിന് പകരം Rishabh Pant വരുന്നു. ഷാർദുൽ താക്കൂർ എന്ന പേസ് ബൗളിംഗ് ഓൾറൗണ്ടർക്ക് പകരം വാഷിങ്ടൺ Sundar എന്ന സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ വരുന്നു. മുഹമ്മദ് സിറാജിന് പകരം Arshdeep സിംഗ് വരുന്നു. ഇതാണ് വ്യത്യാസം. ബാക്കി Rohit Sharma, ശുഭ്മൻ Gill, വിരാട് Kohli, ശ്രേയസ് Iyer, KL Rahul, Hardik Pandya, Axar Patel, Ravindra Jadeja, Kuldeep Yadav, Jasprit Bumrah, Mohammed Shami എന്നിവരൊക്കെ ആ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഉണ്ടായിരുന്നവർ തന്നെയാണ്. അപ്പോൾ അതാണ് മാറ്റം. പിന്നെ ആ വേൾഡ് കപ്പിനിടയ്ക്ക് Hardik പാണ്ഡ്യക്ക് പരിക്ക് പറ്റിയപ്പോൾ പ്രസിദ്ധ് കൃഷ്ണയെ സ്ക്വാഡിലേക്ക് എടുത്തിരുന്നു എന്നുള്ളതും നമ്മൾ മറക്കുന്നില്ല. ഇനി ഈ സ്ക്വാഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ, വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വെറ്ററൻ താരങ്ങളെയൊക്കെ സ്ക്വാഡിൽ നിലനിർത്തിയിട്ടുണ്ട്. അത് നമ്മൾ പ്രതീക്ഷിച്ചതുമാണ്. Rohit Sharma യും വിരാട് Kohli യും അതുപോലെ തന്നെ നമ്മുടെ രവീന്ദ്ര Jadeja യും ഒക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. നമ്മൾ മാറ്റങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. അതേസമയം വൈസ് ക്യാപ്റ്റനായിട്ട് ഇവിടെ ശുഭ്മൻ ഗില്ലിനെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന കാര്യം വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ്.
അതുപോലെ തന്നെ യശസ്വി Jaiswal ഇനെ സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുന്നു. ഇത് ഫസ്റ്റ് ടൈമാണ് ഏകദിനത്തിലധികം സ്ക്വാഡിലേക്ക് വരുന്നത്, ഇതാദ്യമായിട്ടാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പക്ഷെ അദ്ദേഹത്തിന് കളിക്കാനുള്ള അവസരം ലഭിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. റിസർവ് ഓപ്പണറായിട്ടായിരിക്കും മിക്കവാറും അദ്ദേഹം സ്ക്വാഡിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഓപ്പണറായിട്ട് സ്വാഭാവികമായിട്ടും Rohit Sharma യും ശുഭ്മൻ ഗില്ലും ചേർന്നുകൊണ്ട് ഓപ്പൺ ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്പർ 3-ൽ വിരാട് Kohli യെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. കിങ് Kohli ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ മികച്ചൊരു പെർഫോമൻസ് ഇപ്പോൾ ഇവിടെ വളരെയധികം ആവശ്യമാണ്. വേൾഡ് കപ്പിലുണ്ടായിരുന്ന പോലെ ശ്രേയസ് Iyer ഉം KL Rahul ഉമൊക്കെ അവരുടേതായിട്ടുള്ള സ്പോട്ടുകൾ ഉറപ്പിക്കുകയും ചെയ്യും. പിന്നെ Rishabh Pant പ്ലേയിങ് ലെവലിൽ ഉണ്ടാകുമോ കണ്ടറിയണം. കാരണം KL Rahul wicket കീപ്പറായിട്ട് നിൽക്കുകയാണെങ്കിൽ. Hardik പാണ്ഡ്യ, രവീന്ദ്ര Jadeja, Axar പട്ടേൽ ഇവരെല്ലാവരും ഓൾറൗണ്ടർമാരാണ്. ഈ ഓൾറൗണ്ടർമാർക്ക് നല്ലൊരു റോള് തീർച്ചയായിട്ടും UAE വഹിക്കാനുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇപ്പോൾ Rahul ഇനെ കൂടാതെ ഋഷഭ് പന്താണ് നമ്മുടെ മറ്റൊരു വിക്കറ്റ് കീപ്പറായിട്ട് 15 അംഗ സ്ക്വാഡിലുള്ളത്. Sanju Samson ഇനെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം ഈ കഴിഞ്ഞ വിജയ് ഹസാരെ ട്രോഫി കളിച്ചിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. അതേസമയം പലരും ചോദിക്കും, അപ്പോൾ Pant ഇപ്പോൾ വിജയ് ഹസാരെ കളിച്ചിട്ടാണോ എന്നുള്ളത്. Pant ആ സമയത്ത് പ്രധാനമായിട്ടും ഓസ്ട്രേലിയയിൽ ഇന്ത്യൻ ടീമിനോടൊപ്പം ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുകയായിരുന്നു എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. വാഷിങ്ടൺ Sundar ഫോർത്ത് ഓൾറൗണ്ടറായിട്ട് സ്ക്വാഡിലേക്ക് വരുമ്പോൾ ഒരു പ്രശ്നം, ഈ സ്ക്വാഡിൽ യഥാർത്ഥത്തിൽ 4 സ്പെഷ്യലിസ്റ്റ് ബൗളർമാരേ ഉള്ളൂ എന്നുള്ളതാണ്. അതായത് ജസ്പ്രീത് Bumrah, മുഹമ്മദ് Shami, Arshdeep സിംഗ്, അതുപോലെ Kuldeep യാദവ്. 4 പേരാണ് സ്പെഷ്യലിസ്റ്റ് ബൗളർമാരായിട്ടുള്ളത്. ബാക്കി 4 ഓൾറൗണ്ടർമാരാണ് നമ്മുടെ സ്ക്വാഡിലുള്ളതെന്ന് ശ്രദ്ധിക്കുക. അതായത് Hardik പാണ്ഡ്യയുണ്ട്, Axar പട്ടേലുണ്ട്, അതുപോലെ തന്നെ രവീന്ദ്ര Jadeja ഈ ഒരു സ്ക്വാഡിൻ്റെ ഭാഗമായിട്ടുണ്ട്, വാഷിങ്ടൺ സുന്ദറുണ്ട്. അപ്പോൾ 4 ഓൾറൗണ്ടർമാർ, 4 സ്പെഷ്യലിസ്റ്റ് ബൗളർമാർ, അതാണ് ഈ സ്ക്വാഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടന. അപ്പം മുഹമ്മദ് Shami തിരികെ വരുന്നു. റീസെൻ്റ്ലി പ്രഖ്യാപിച്ചിട്ടുള്ള T20I squad, അതായത് ഇംഗ്ലണ്ടിനെതിരെയുള്ള സ്ക്വാഡിലേക്ക് അദ്ദേഹം വരുന്നു. ഒരു ലോങ് ഇഞ്ചുറി ലേ ഓഫിന് ശേഷമാണ് അദ്ദേഹം വരുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് മികച്ചൊരു പ്രകടനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ഒരു റിതം അദ്ദേഹത്തിന് തിരികെ പിടിക്കേണ്ടതുണ്ട്. വേൾഡ് കപ്പ് 2023 അദ്ദേഹം പൊളിച്ചടുക്കിയ പ്രകടനമായിരുന്നല്ലോ നടത്തിയിരുന്നത്. അദ്ദേഹം അതിനുശേഷം പിന്നെ ഒരു അന്താരാഷ്ട്ര മത്സരം പോലും കളിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ തിരികെ വരവിൽ അദ്ദേഹത്തിന് മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട്. സിറാജിനെ എന്തായാലും ഈ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയില്ല. പകരം ലെഫ്റ്റ് ആം ക്വിക്കായിട്ടുള്ള Arshdeep സിംഗിനെ കൊണ്ടുവരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മികച്ച പ്രകടനമാണ് അദ്ദേഹം വിജയ് ഹസാരെ ട്രോഫിയിൽ നടത്തിയിട്ടുള്ളത്. ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ T20യിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ ഇമ്പ്രസീവായിട്ടുള്ള പ്രകടനവുമുണ്ട്. അതുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ഓർക്കുക, he was the top wicket taker in India's ODI series in South Africa 2023. അപ്പോൾ അതുകൂടി നോക്കണം. അപ്പോൾ അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ ഇവിടെ വഹിക്കാൻ കഴിഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ കാര്യം വളരെ വ്യക്തമാണ്. ഈ സ്ക്വാഡ് നമ്മൾ ഒറ്റയടിക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരർത്ഥത്തിൽ ഇത് ബാലൻസ്ഡ് ആണ്. മികച്ച ബാറ്റർമാരുണ്ട്: Rohit Sharma, ശുഭ്മൻ ഗില്ല്, വിരാട് Kohli, ശ്രേയസ് Iyer, KL Rahul. പിന്നെ നമുക്കറിയാം Rishabh Pant, അതുപോലെ തന്നെ Hardik പാണ്ഡ്യ, Axar പട്ടേൽ, വാഷിങ്ടൺ Sundar, ഇവർക്കൊക്കെ ബാറ്റ് ചെയ്യാനും കഴിയും. യശസ്വി Jaiswal മിക്കവാറും റിസർവ് റോളിലായിരിക്കും. അപ്പോൾ മികച്ചൊരു സ്ക്വാഡാണ്. അപ്പോൾ ബാറ്റിംഗ് തന്നെ നമ്മൾ പറഞ്ഞല്ലോ, നല്ല പവർ ഹിറ്റേഴ്സായിട്ട് കളിക്കാൻ കെൽപ്പുള്ളവരുമുണ്ട്. അതുപോലെ തന്നെ ആങ്കറിങ് നടത്തി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ Kohli യെ പോലെ Rahul ഇനെ പോലെ മികവുള്ളവരുമുണ്ട്. 50 ഓവർ മാച്ചാണ്, വെറുതെ അടിച്ച് പറത്തി വിക്കറ്റ് വലിച്ചെറിഞ്ഞ് ക്ഷമ കാണിച്ചില്ലെങ്കിൽ പണിവാളും. അപ്പോൾ അതിനുള്ള താരങ്ങളുമുണ്ട്. ബാറ്റിങ് കടലാസിലെങ്കിലും ഓക്കെയാണ്. ഇത് കളിക്കളത്തിൽ ചില ഘട്ടങ്ങളിൽ പാളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും UAE സാഹചര്യത്തിൽ ക്ലിക്കാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ Rohit ഉം ഗില്ലും വിരാട് Kohli യും ശ്രേയസ് Iyer ഉം KL Rahul ഉം അതുപോലെ ഋഷഭ് പന്തും യശസ്വി Jaiswal ഉം നമുക്ക് ബാറ്റർമാരായിട്ട് കൂട്ടാം. പിന്നെ നോക്കുക, Hardik പാണ്ഡ്യ, Axar പട്ടേൽ, വാഷിങ്ടൺ Sundar, അതുപോലെ രവീന്ദ്ര Jadeja, 4 ഓൾറൗണ്ടർമാർ. ബാറ്റിംഗ് ഡെപ്ത് എന്തായാലും 11-ൽ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. ഈ സ്ക്വാഡിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒറ്റ പേസ് ബൗളിംഗ് ഓൾറൗണ്ടറേ ഉള്ളൂ എന്നുള്ളതാണ്. അതിപ്പം നിതീഷ് കുമാർ റെഡ്ഡിക്ക് പലരും ഒരു അവസരം പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ അതുണ്ടായില്ല. അതിന് പകരം UAE ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം 4 ഓൾറൗണ്ടർമാർ വന്നതിൽ വാഷിങ്ടൺ സുന്ദറിനെ കൂടി വെച്ചുകൊണ്ട്. അപ്പം സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർക്ക് ഒരു പ്രാധാന്യം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ 4 ഓൾറൗണ്ടർമാർ സ്ക്വാഡിലുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 4 ബൗളിംഗ് സ്പെഷ്യലിസ്റ്റ് ബൗളർമാരുമുണ്ട്. അതായത് പേസ് ബൗളിങ്ങിനാണെങ്കിൽ ഇപ്പം മുഹമ്മദ് Shami, Arshdeep, ജസ്പ്രീത് Bumrah. സ്പിൻ ബൗളിങ്ങിന് വേണ്ടി സ്പെഷ്യലിസ്റ്റ് ബൗളറായിട്ട് Kuldeep യാദവ്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഇത് അതിശക്തമായിട്ടുള്ളൊരു സ്ക്വാഡാണ്. നമുക്ക് അവിടെ പോയി മികച്ച പ്രകടനം നടത്താൻ കഴിയേണ്ടതാണ്. പിന്നെ എന്തും സംഭവിക്കാമല്ലോ, ഇത് ക്രിക്കറ്റാണ്, എന്തും സംഭവിക്കാം. അപ്പോൾ ഈ സ്ക്വാഡ് ബാലൻസ്ഡ് അല്ല എന്നാരും പറയുമെന്ന് തോന്നുന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും അവരവരുടെ പ്രിയപ്പെട്ട താരങ്ങൾക്ക് ഇടം കിട്ടാത്തതിൽ നിരാശയുണ്ട്. അപ്പോൾ Sanju Samson ഉൾപ്പെടുത്തിയില്ല, നിരാശ സ്വാഭാവികമാണ്. അദ്ദേഹം കളിച്ച അവസാനത്തെ ഏകദിനത്തിൽ അദ്ദേഹത്തിൻ്റെ വക സെഞ്ചുറി ഉണ്ടായിരുന്നു സൗത്ത് ആഫ്രിക്കയിൽ. പക്ഷേ ഇപ്പോൾ വിജയ് ഹസാരെ ട്രോഫി റീസെന്റ്ലി അദ്ദേഹം കളിച്ചിട്ടില്ല എന്നുള്ളത് സെലക്ഷനിലൊരു തിരിച്ചടിയായിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, നമ്മൾ അംഗീകരിച്ച് പറ്റുകയുള്ളൂ.
അതുപോലെ തന്നെ കരുൺ നായരുടെ പ്രകടനം അത് തീർച്ചയായിട്ടും അൺഫോർച്ചുനേറ്റ് ആയിപ്പോയി എന്നേ പറയാനുള്ളൂ. 700-ന് മുകളിൽ ഒരാൾ ഒരു ടൂർണമെൻറ്റിൽ മിന്നും പ്രകടനം നടത്തിയിട്ട് അയാൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ കളിക്കാത്ത Sanju Samson ഉൾപ്പെടുത്തുമോ എന്ന ചോദ്യം എന്തായാലും എല്ലാവരും ഉയർത്തുമല്ലോ. കരുൺ നായരുടെ കാര്യത്തിൽ വളരെ അൺഫോർച്ചുനേറ്റ് ആയിപ്പോയി. ഇനി എന്ത് ചെയ്യണം സ്ക്വാഡിലേക്ക് എത്താൻ എന്നുള്ള ചോദ്യം അവിടെയുണ്ട്. സിറാജിൻ്റെ പുറത്തുപോക്ക് ചിലരെങ്കിലും പ്രതീക്ഷിച്ചതാണ് എന്ന് കരുതുന്നു. Arshdeep സിംഗിന് ഒരു അവസരം എന്തായാലും ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റിൽ കൊടുക്കേണ്ടതുണ്ട്. അദ്ദേഹം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അവസരം ലഭിക്കുമ്പോഴൊക്കെ മികച്ച പ്രകടനം നടത്തുന്നുണ്ട് എന്നുള്ളത് മറക്കാതിരിക്കുക. സോ Bumrah യുടെ പരിക്കിൻ്റെ ഒരു വിഷയമുണ്ട്. അദ്ദേഹം ഇംഗ്ലണ്ടിനെതിരെയുള്ള ODI സീരീസിലെ ആദ്യ രണ്ട് മത്സരങ്ങൾ മിസ് ചെയ്യുമെന്നുള്ളതാണ് റിപ്പോർട്ട്. മൂന്നാമത്തെ കളിയാകുമ്പോഴേക്കും ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇംഗ്ലണ്ടിനെതിരെയുള്ള സീരീസിൽ ഹർഷിത് റാണയെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ശരിയായില്ലെങ്കിൽ അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫിക്കുമില്ലെങ്കിൽ പണിവാളും. അപ്പോൾ ഒരു പക്ഷേ ഇനി വീണ്ടും അർഷിദിനെ തന്നെ ഉൾപ്പെടുത്തുമോ Champions Trophy ക്ക് എന്നുള്ളതും കണ്ടറിയണം. അങ്ങനെയെങ്കിൽ പേസ് ബൗളിങ്ങിൻ്റെ കാര്യത്തിൽ സിറാജ് ഇല്ലാത്തത് തിരിച്ചടിയായേക്കാനുള്ള സാധ്യത അങ്ങനെയെങ്കിൽ മാത്രമുണ്ട്. ഇപ്പോൾ നോക്കുക, കിടിലൻ പ്ലേയിങ് 11 നമുക്ക് ഇറക്കാനുണ്ട്. അതിൽ ബൗളിങ്ങിലാണെങ്കിൽ ബൗളിങ്ങിൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ Shami യും നമ്മുടെ Bumrah യും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്, ഓപ്പണിംഗ് ബൗളിംഗ് ഇനി അർഷ്ദീപിനെ ഉൾപ്പെടുത്തുമോ എന്നുള്ളത് കണ്ടറിയണം. ഉണ്ടെങ്കിൽ അദ്ദേഹവും ഉണ്ടാവും. സ്പിൻ ബൗളിങ്ങിന് വേണ്ടി എന്തായാലും ഇപ്പോൾ Kuldeep ഉം അതുപോലെ രവീന്ദ്ര Jadeja യും Axar ഉം ഒക്കെ ഉണ്ടെങ്കിൽ ഇത് അതിശക്തമായിട്ടുള്ളൊരു സ്ക്വാഡ് തന്നെയാണ്. 4 ഓൾറൗണ്ടർമാർ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തീർച്ചയായിട്ടും ടീമിന് ഗുണം ചെയ്യും. Hardik പാണ്ഡ്യയെ പോലുള്ള ഒരു ഓൾറൗണ്ടർക്ക് സുപ്രധാനമായിട്ടുള്ള റോള് ടീമിൻ്റെ ബാലൻസിൽ ഉണ്ടാവുകയും ചെയ്യും. സോ സ്ക്വാഡ് ഒട്ടും മോശമല്ല. തീർച്ചയായിട്ടും ചില താരങ്ങൾ, പ്രിയപ്പെട്ട താരങ്ങളില്ലാത്ത ചിലർക്ക് നിരാശയുണ്ടാകാം. അതിനപ്പുറത്തേക്ക് ഇത് നല്ല സ്ക്വാഡ് തന്നെയാണ്. ഒരു റിസൾട്ട്, മികച്ച റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.